ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണെങ്കിലും ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളും നിയമസഭാ സീറ്റുകളുമുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. എഴുപത്തിയഞ്ച് ജില്ലകളിലായി നാനൂറ്റി മൂന്ന് സീറ്റുകളുള്ള ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ഉത്തർപ്രദേശ് ഭരിക്കുക? താജ ഒപ്പീനിയൻ പോൾ സർവേ. ഉത്തർപ്രദേശിലെ വിവിധ ഡിവിഷനുകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ഉത്തർപ്രദേശിലെ ആദ്യത്തെ ഡിവിഷൻ പ്രയാഗ്രാജ് ഡിവിഷനാണ്. പ്രയാഗ്രാജ് ഡിവിഷനിൽ ഇരുപത്തിയേഴ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയേഴ് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനാല് സീറ്റുകൾ വരെ congress sp സഖ്യമായ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ബറേലി ഡിവിഷനാണ്. ബറേലി ഡിവിഷനിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയാറ് സീറ്റുകളിൽ പത്ത് സീറ്റ് വരെ എൻ ഡി എ സഖ്യവും പതിനാല് സീറ്റുകൾ വരെ congress sp സഖ്യവും രണ്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ അസംഗഡ് ഡിവിഷനാണ്. അസംഗഡ് ഡിവിഷനിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനഞ്ച് സീറ്റുകൾ വരെ congress sp സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ സെറ്റിൽമെന്റ് ബോർഡാണ്. സെറ്റിൽമെന്റിൽ പതിനേഴ് സീറ്റുകളാണുള്ളത്. പതിനേഴ് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ congress sp സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ചിത്രകൂട് ഡിവിഷനാണ്. ചിത്രകൂട് ഡിവിഷനിൽ പത്തൊൻപത് സീറ്റുകളാണുള്ളത്. പത്തൊൻപത് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഏഴ് സീറ്റുകൾ വരെ sp congress സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ദേവി പട്ടാൻ ഡിവിഷനാണ്. ദേവി പട്ടാൻ ഡിവിഷനിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ congress sp സഖ്യമായ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ആഗ്ര ഡിവിഷനാണ്. ആഗ്ര ഡിവിഷനിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പന്ത്രണ്ട് സീറ്റുകൾ വരെ congress sp സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ അലിഗഡ് ഡിവിഷനാണ്. അലിഗഡ് ഡിവിഷനിൽ പത്തൊൻപത് സീറ്റുകളാണുള്ളത്. പത്തൊൻപത് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ congress sp സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ഗോരഖ്പൂർ ഡിവിഷനാണ്. ഗോരഖ്പൂർ ഡിവിഷനിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയാറ് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പത്ത് സീറ്റുകൾ വരെ sp congress സഖ്യമായ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.
ഉത്തർപ്രദേശിലെ അടുത്ത ഡിവിഷൻ അയോധ്യയാണ്. അയോധ്യ ഡിവിഷനിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയാറ് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനഞ്ച് സീറ്റുകൾ വരെ sp congress സഖ്യമായ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ അയോധ്യ ഡിവിഷനാണ്. അയോധ്യ ഡിവിഷനിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പതിനാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ sp congress സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ സഹാറൻപൂർ ഡിവിഷനാണ്. സഹാറൻപൂർ ഡിവിഷനിൽ പതിനഞ്ച് സീറ്റുകളാണുള്ളത്. പതിനഞ്ച് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒൻപത് സീറ്റുകൾ വരെ sp congress സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ മൊറാദാബാദ് ഡിവിഷനാണ്. മൊറാദാബാദ് ഡിവിഷനിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനാല് സീറ്റുകൾ വരെ congress sp സഖ്യമായ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ മിർസാപൂർ ഡിവിഷനാണ്. മിർസാപൂർ ഡിവിഷനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഏഴ് സീറ്റുകൾ വരെ congress sp സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ മീററ്റ് ഡിവിഷനാണ്. മീററ്റ് ഡിവിഷനിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പതിനഞ്ച് സീറ്റുകൾ വരെ congress sp സഖ്യമായ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ലക്നൗ ഡിവിഷനാണ്. ലക്നൗ ഡിവിഷനിൽ മുപ്പത്തിനാല് സീറ്റുകളാണുള്ളത്. മുപ്പത്തിനാല് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഇരുപത് സീറ്റുകൾ വരെ sp congress സഖ്യമായ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ കാൺപൂർ ഡിവിഷനാണ്. കാൺപൂർ ഡിവിഷനിൽ ഇരുപത് സീറ്റുകളാണുള്ളത്. ഇരുപത് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും പന്ത്രണ്ട് സീറ്റുകൾ വരെ sp congress സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ഝാൻസി ഡിവിഷനാണ്. ഝാൻസി ഡിവിഷനിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറ് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും എട്ട് സീറ്റുകൾ വരെ sp congress സഖ്യമായ ഇന്ത്യ സഖ്യവും നേടാനാണ് സാധ്യത. ഉത്തർപ്രദേശ് നിയമസഭയിലെ ആകെയുള്ള നാനൂറ്റി മൂന്ന് സീറ്റുകളിൽ നൂറ്റി എഴുപത്തി ഒന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഇരുന്നൂറ്റി sp congress സഖ്യമായ സീറ്റുകൾ വരെ മറ്റു. രാജ്യത്തെ ഏറ്റവും വലിയ കൂടുതൽ ലോക്സഭാ സീറ്റുകളും സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ായി നാനൂറ്റി മൂന്ന് തെരഞ്ഞെടുപ്പിൽ ആര് താജ് പ്രയാഗും പതിനാല് സീറ്റുകൾ sp സഖ്യമായ ഇന്ത്യ ഒരു സീറ്റ് മറ്റു.